മുത്തുനബി അവിടുന്ന് പറഞ്ഞു, ശഹ്റു റമളാന മുഅല്ലഖും ബൈന സമാഇ വൽ അർദ്. ആകാശഭൂമികൾക്കിടയിൽ നമ്മുടെ ഇബാദത്തുകളൊക്കെ അല്ലാഹു തആല ഇങ്ങനെ ഹോൾഡ് ചെയ്ത് വെക്കും വിശുദ്ധ റമദാൻ കഴിയുന്ന അവസരത്തിൽ. എന്താ നമ്മിലേക്ക് നോക്കുന്നത്? എന്നിട്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വലാ യർഫഉ ഇലല്ലാഹി ഇല്ലാ ബിസകാത്തിൽ ഫിത്ർ, ഫിത്ർ സകാത്ത് കൊടുത്തെങ്കിൽ മാത്രമാണ് ആ റമദാൻ നമ്മിൽ നിന്ന് ആക്സെപ്റ്റ് ചെയ്യുകയുള്ളൂ എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ അവിടെ ഹോൾഡ് ചെയ്ത് വെച്ച് നമ്മൾ ഫിത്ർ സകാത്ത് കൊടുക്കുന്നുണ്ടോ ഇല്ലെന്നോ അർഹരായ എല്ലാ ആളുകളും ഫിത്ർ സകാത്ത് കൊടുക്കണം. ഫിത്ർ സകാത്തുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ചില മസ്അലകൾ മാത്രം ഞാൻ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടത് റമദാനിന്റെ അവസാന സമയവും പെരുന്നാളിന്റെ ആദ്യ സമയം ഒരാൾ ജീവിച്ചാൽ അയാൾ ഫിത്ർ സകാത്ത് കൊടുക്കണം. അപ്പോ റമദാനിന്റെ അവസാന സമയത്ത് ഒരാൾ മരിച്ചുപോയി, അയാൾക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല. പെരുന്നാളിന്റെ ഉദയത്തിന് ശേഷമാണ്, ചന്ദ്രൻ ഉദിച്ചതിന് ശേഷമാണ് ഒരു കുഞ്ഞ് ജനിക്കുന്നത് എങ്കിൽ ആ കുട്ടിക്ക് ഫിത്ർ സകാത്ത് കൊടുക്കേണ്ടതില്ല. വിശുദ്ധ റമദാനിൽ നമ്മൾ നോറ്റ നോമ്പെല്ലാം സ്വീകരിക്കാൻ പ്രത്യേകമായും ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത് എല്ലാവരും കൊടുക്കണം. കൊടുക്കൽ നിർബന്ധമായത് തന്റെ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, കടബാധ്യതകൾ ഇതൊക്കെ കഴിച്ച് ബാക്കിയുള്ള അന്നത്തെ ദിവസം, പെരുന്നാളിന്റെ ദിവസം ഇതൊക്കെ കഴിച്ച് ബാക്കിയുള്ളവരായിരിക്കും ബഹുഭൂരിഭാഗം ആളുകൾ. കടം എന്നൊക്കെ പറയുമ്പോൾ അത് വീട്ടാനപ്പുറത്തൊരു സോഴ്സ് ഉണ്ട് നമുക്ക്, അത് ഉപയോഗപ്പെടുത്താത്തത് കൊണ്ടുള്ള കടങ്ങളാണ് പലർക്കും ഉണ്ടാവുക. അങ്ങനെയല്ലാതെ പാപ്പരായവർ വളരെ തുച്ഛമായ ആളുകളെ ഉണ്ടാവും. അതുകൊണ്ട് ഫിത്ർ സകാത്ത് എല്ലാവരും നൽകണം. തനിക്ക് തന്റെയും തനിക്ക് ചെലവ് കൊടുക്കൽ നിർബന്ധമായവരുടേതൊക്കെ കൊടുക്കണം. അപ്പൊ തന്റെ ഭാര്യയുടേത് മക്കളുടേതൊക്കെ കൊടുക്കണം. ആ സമയത്ത് ശ്രദ്ധിക്കേണ്ടത് തന്റെ പ്രായമായ മക്കളുണ്ടാവും, അവർക്ക് അധ്വാനിച്ച് സ്വന്തമായി കൊടുക്കാൻ കഴിയുന്നവർ അവരാണ് കൊടുക്കേണ്ടത്. ഇനി അവരെ തൊട്ട് കൊടുക്കുകയാണെങ്കിൽ കൊടുക്കാൻ പ്രശ്നമില്ല, അവരെ സമ്മതം ചോദിക്കണം. അവരെ സമ്മതം ചോദിക്കണം, അവരോട് പറയണം ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ, ഈ സമ്മതം തരണമെന്ന് പറയണം. അതല്ലാതെ കൊടുത്താൽ അത് വീടുകയില്ല. അത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇപ്പൊ ഗൾഫിലൊക്കെ ഉള്ളവരുണ്ടാവും, അവര് ഇവിടെ ഭാര്യമാർക്ക് കൊടുക്കാൻ ഭർത്താക്കന്മാര് സമ്മതം കൊടുക്കണം. അതോടൊപ്പം നമ്മൾ എവിടെയാണോ പെരുന്നാളിനുള്ളത് അവിടെയാണോ കൊടുക്കേണ്ടത്. അപ്പൊ നമ്മുടെ മക്കൾ ചില മറ്റാരുടെയെങ്കിലും വീട്ടിലായിരിക്കും നിൽക്കുന്നുള്ളത്, അവിടെയാണ് കൊടുക്കേണ്ടത്. ഞാനിവിടെയാണ് കൊടുക്കേണ്ടത്, എന്റെ നാട്ടിലല്ല കൊടുക്കേണ്ടത്. ഗൾഫുകാർ അവിടെയാണ് കൊടുക്കേണ്ടത്. ചിലരൊക്കെ വിളിച്ചു ചോദിക്കാറുണ്ട്, ഗൾഫുകാർ എങ്ങനെയാണ് അവിടെ കൊടുക്കാൻ സാധ്യത? സിമ്പിളാണ്, തന്റെ തൊട്ട് അടുത്ത് താമസിക്കുന്ന ആൾക്ക് കൊടുക്കാം. കാരണം അവര് പാവപ്പെട്ടവരാണല്ലോ, അവര് പ്രയാസപ്പെട്ടത് കൊണ്ടാണല്ലോ ഗൾഫിലേക്ക് വന്നത്. എത്രയോ ആളുകൾ അവിടെ കൊടുക്കാൻ പറ്റും. അപ്പൊ അതിനൊക്കെയുള്ള സംവിധാനങ്ങൾ അവിടെയുണ്ട്. അതുകൊണ്ട് നമ്മൾ എവിടെയാണോ റമദാനിൽ പെരുന്നാളിന്റെ ഉദയം കാണുന്ന അവസരത്തിൽ അവിടെയാണ് നാം കൊടുക്കേണ്ടത്. ഇനി എപ്പോഴാണ് കൊടുക്കേണ്ടത് എന്നാണ്. റമദാൻ ഒന്ന് മുതൽ കൊടുക്കൽ ജായിസാണ്. എന്നാൽ പെരുന്നാളിന്റെ മാസപ്പിറവി കണ്ടത് മുതൽ നിസ്കരിക്കുന്നത് വരെയുള്ള സമയത്തിനുള്ളിൽ കൊടുക്കലാണ് ഏറ്റവും അഫ്ളൽ. ആ സമയത്തിനകം നമ്മൾ കൊടുക്കണം. അതിനെ തൊട്ട് പിന്തിക്കൽ നിസ്കാരവും കഴിഞ്ഞു കൊടുക്കുക എന്നത് കറാഹത്താണ്. എന്നാൽ ഒരാൾ വരാനുണ്ട്, ഒരാൾ വരാനുണ്ട്, അർഹരായ ആളാണ്, അവര് വേറെ എവിടെയോ പോയതാണ്, അവര് നിസ്കാരം കഴിഞ്ഞെത്തും, എന്നാ നമുക്ക് മാറ്റി വെക്കാം, അത് സുന്നത്താണ്. ആ ദിവസം കഴിഞ്ഞ്, പെരുന്നാളിന്റെ ദിവസവും കഴിഞ്ഞ് പിന്തിപ്പിച്ചാൽ അത് ഹറാമാണ്. അതുകൊണ്ട് അന്ന് തന്നെ കൊടുത്തു തീർക്കണം. എന്താണ് കൊടുക്കേണ്ടത് എന്ന്, അത് നാട്ടിൽ സ്ഥിരമായി നമ്മൾ സാധാരണയിൽ ഉപയോഗിക്കുന്ന ഭക്ഷണം, നമ്മളവിടെ അരിയാണ് കൊടുക്കേണ്ടത്. അപ്പൊ അതിന് പകരമായി പണം കൊടുത്താൽ പോരാ. നമ്മളിങ്ങനെ ചിന്തിക്കാണ് പൈസ കൊടുത്താൽ കുറച്ചുകൂടി ഉപകാരമാവുമല്ലോ. നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട് എന്താണ് കൊടുക്കേണ്ടത് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ അതാണ് നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ കൊടുക്കുന്ന അവസരത്തിൽ ഏറ്റവും മുന്തിയ അരിയാണ് കൊടുക്കേണ്ടത്. ഇനി അതിന് കഴിയില്ലെങ്കിൽ ഇടത്തരം അരി കൊടുക്കണം. ലോ ലെവലിലുള്ള ലോക്കലായ അരി കൊടുത്താൽ ഫിത്ർ സക്കാത്ത് വിടൂല. അപ്പൊ പഴയ അരിയൊക്കെ നമ്മളെ കയ്യിലുണ്ട്, ഏതായാലും കൊടുത്ത് ഒഴിവാക്കുക എന്നാരെങ്കിലും ചിന്തിച്ചാൽ ഫിത്ർ സക്കാത്ത് ആവൂല എന്നാണ് ഈ പറഞ്ഞു വന്നത്. ചിലർ ചോദിക്കാറുണ്ട്, ഉസ്താദ് നമുക്ക് വേറെ ആരെങ്കിലും ഒരു ഫിത്ർ സക്കാത്ത് തന്ന അരി അത് കൊടുക്കാൻ പറ്റുമോ? പറ്റും. കാരണം നമുക്ക് തന്നതോടെ നമ്മുടേതായി മാറി. അതിന് ഫിത്ർ സക്കാത്ത് എന്നോ മറ്റൊന്നും അതിന് ഇല്ല, നമ്മുടെ അരിയാണ്. ആ അരി എടുത്തും ഫിത്ർ സക്കാത്ത് കൊടുക്കാവുന്നതാണ്. എത്രയാണ് കൊടുക്കേണ്ടത്? പെട്ടെന്ന് പറഞ്ഞു പോകുന്നത് നമ്മുടെ സമയപരിമിതികൾ കൊണ്ട് വളരെ സ്വാംശീകരിച്ച് കൃത്യമായി അതിന്റെ പ്രധാന മസലകൾ മാത്രമേ പറയുള്ളൂ. സംശയമുള്ളതൊക്കെ നിങ്ങൾ പിന്നീട് ചോദിക്കാവുന്നതാണ്. അതുപോലെ ഒരാളെ തൊട്ട് ഒരാൾക്ക് ഒരു സ്വാ അരിയാണ് കൊടുക്കേണ്ടത്. ഒരു സ്വാ എന്ന് പറഞ്ഞാൽ നാല് മുദ്ദാണ്. സോ അത് എത്ര കിലോ വരുമെന്ന് ആരും ചോദിക്കണ്ട, മുദ്ദിന്റെ പാത്രം വാങ്ങിയാൽ മതി. മുദ്ദിന്റെ പാത്രം ഇന്ന് അവൈലബിൾ ആണ്. ആ പാത്രം വാങ്ങാം, നാല് മുദ്ദ് എടുത്ത് കൊടുക്കുക. കാരണം തൂക്കം പറയുമ്പോൾ പലയിടങ്ങളിലും പല അരികൾക്കും വ്യത്യാസമുണ്ട്. അത് പറഞ്ഞാൽ അത് ചിലപ്പോൾ പിഴച്ചു പോകുന്നത് കൊണ്ടാണ്. ഇനി ആർക്കാണ് കൊടുക്കേണ്ടത് എന്നാണ്. എട്ട് വിഭാഗം ആളുകളെ ഖുർആൻ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ അഞ്ച് വിഭാഗം ആളുകളെ ഇന്ന് നമുക്ക് ലഭ്യമാണ്. ഒന്ന് ഫഖീർ, മിസ്കീന്, കടബാധ്യതയുള്ളവർ, അതുപോലെ തന്നെ പുതുവിശ്വാസി, ഇസ്ലാമിലേക്ക് കടന്നു വന്നയാൾ, അതുപോലെ യാത്രക്കാരായ ആളുകൾ. ഇന്ന് പ്രധാനമായും ഫക്കീറും മിസ്കീനും കടക്കാരും അല്ലെ, ഇവരെയാണ് നമുക്ക് പ്രധാനമായും എത്തിക്കാൻ നമുക്ക് സാധിക്കുക. ബാക്കിയുള്ളവരെ വളരെ റയർ കേസായി. അതിൽ നിന്നുള്ള മൂന്ന് വിഭാഗങ്ങൾക്ക് എങ്കിലും നൽകണം. മൂന്ന് വിഭാഗത്തിലെ മൂന്നാളുകൾക്കെങ്കിലും നൽകണമെന്നാണ്. അങ്ങനെ നൽകാൻ നമ്മൾ ശ്രമിക്കണം. അതിനെന്ത് വേണം? നമ്മൾ നമ്മളെ തൊട്ട് അളന്ന് തിട്ടപ്പെടുത്തി കൊടുക്കുമ്പോൾ കേസുകളൊക്കെ എല്ലാം വെച്ചിട്ട് എല്ലാറ്റിലും ഇച്ചിരി വീതം ഇട്ട് കഴിഞ്ഞാൽ ഇതൊക്കെ നമുക്ക് കൊടുക്കാൻ കഴിയും. ഇത് വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. ഇതിൽ മറ്റൊരു മസല, ഈ ഫിത്ർ സക്കാത്തിന്റെ അരി മുഅ്മിനീങ്ങളായ ആളുകൾക്കാണ് കൊടുക്കേണ്ടത്. അതല്ലാത്തവർക്ക് കൊടുത്താൽ വീടൂല. അത് നമ്മുടെ ഒരു കടമയായ കാര്യമാണ്, ഇസ്ലാമിന്റെ കടമയായ കാര്യം, അതങ്ങനെ തന്നെ നിർവഹിക്കണം. അപ്പോ ഉസ്താദിന്റെ അയൽവാസികളൊക്കെ മറ്റുള്ള മതസ്ഥരെ കണ്ട് ഓക്കെ അവർക്ക് കൊടുക്കണം, ഫിത്ർ സക്കാത്ത് കൊടുക്കണ്ട, അന്ന് ഒരു പത്ത് കിലോ അരി എക്സ്ട്രാ വാങ്ങാം, വാങ്ങിയിട്ട് സന്തോഷത്തിന് അവർക്ക് കൊടുക്കാം. അവരും സന്തോഷിക്കട്ടെ, നമ്മൾ സന്തോഷിക്കുന്ന അവസരത്തിൽ അവർ സന്തോഷിക്കട്ടെ. ഫിത്ർ സക്കാത്തായി കൊടുക്കേണ്ട, അത് വേറെ തന്നെ നമ്മൾ കൊടുക്കണം. അത് ഇസ്ലാം ചില മാർഗങ്ങൾ, നിർദ്ദേശങ്ങൾ വെച്ചിട്ടുണ്ട്. ആ വിധത്തിൽ നമ്മൾ കൊടുത്തെങ്കിൽ മാത്രമാണ് അത് വീടുകയുള്ളൂ. അതുപോലെ തന്നെ ചിലർക്ക് ഫിദിയ കൊടുക്കാനുണ്ടാവും.
ഫിദിയ എന്ന് പറഞ്ഞാൽ രോഗികളായവർ, ഇനി പ്രതീക്ഷയില്ലാത്ത വിധം രോഗം ഭേദമാവില്ല എന്ന് പ്രതീക്ഷയില്ലാത്ത രോഗങ്ങളുള്ള അവർ നോമ്പൊൽക്കേണ്ടതില്ല, അവർ ഫിദിയ കൊടുക്കുകയാണ് വേണ്ടത്. അതുപോലെ തന്നെ കുട്ടിയുടെ കാര്യം ഭയന്നുകൊണ്ട് നോമ്പെടുക്കാത്ത ഉമ്മയാണ് എങ്കിൽ, ഗർഭിണിയായ ഉമ്മ അല്ലെങ്കിൽ പാല് കൊടുക്കുന്ന ഉമ്മയാണ്, ആ സമയത്ത് അവരെല്ലാം ഫിദിയ കൊടുക്കേണ്ടതുണ്ട്. അങ്ങനെ ഫിദിയ കൊടുക്കേണ്ട ആളുകൾ അവരെന്ത് ചെയ്യണം? പെട്ടെന്ന് തന്നെ റമദാൻ കഴിയുന്നതോടുകൂടെ കൊടുത്തു വീട്ടണം, വേഗം കൊടുത്തു വീട്ടണം. അത് ഒരു മുദ്ദാണ് കൊടുക്കേണ്ടത്, ഒരു മുദ്ദാണ് കൊടുക്കേണ്ടത്. ഈ മുദ്ദ് കൊടുക്കുന്ന അവസരത്തിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് ഒരു മുദ്ദ് രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞപ്പോൾ പത്ത് മുത്ത് കൊടുക്കാനുണ്ട്. അപ്പൊ ഒരാളെന്ത് ചെയ്തു? ഒരു രണ്ടര മുത്ത് ഒരാൾക്ക്, രണ്ടര മുത്ത് ഒരാൾക്ക്, അങ്ങനെ കൊടുത്താൽ ഒരു മുത്ത് പൊട്ടിപ്പോയി. മനസ്സിലായോ? അങ്ങനെ കൊടുക്കാൻ പറ്റില്ല. മൂന്ന് മുത്ത് ഒരാൾക്ക്, രണ്ട് മുത്ത് ഒരാൾക്ക്, അഞ്ച് മുത്ത് ഒരാൾക്ക്, ഓ കുഴപ്പമില്ല. അപ്പൊ ഒരു മുത്ത് തന്നെ രണ്ടു പേർക്ക് കൊടുക്കാൻ പറ്റില്ല. ഇത് വളരെയധികം ശ്രദ്ധിക്കണം. അതുപോലെ വിശുദ്ധമായ റമദാൻ കഴിഞ്ഞാൽ